ശബരിമലയിലെ ശ്രേഷ്ഠമായ കാഴ്ചകളിലൊന്നാണ് ജ്വലിച്ചു നിൽക്കുന്ന ആഴി. മണ്ഡല മകരവിളക്ക് കാലത്ത് അയ്യപ്പന്മാർക്ക് ചൈതന്യമേകുന്ന ഒരു കാഴ്ചയാണിത്. ആകാശത്തിലേക്ക് ഉയരുന്ന അഗ്നി ഭക്തരുടെ പ്രവാഹത്തിന്റെ പ്രതീകം കൂടിയാണ്.
ഹരിഹരസുതനേ എന്നയ്യാ, നിന്റെ അരമന മുറ്റത്തു വന്നു നിന്നു. അരിമണി കൊണ്ടു നിൻ അരികിൽ നേദിച്ചൊര അരവണ മധുരത്തിൽ ഞാനലിഞ്ഞു. ശരണമന്ത്രങ്ങളാലൊഴുകി വന്നു. ഹരിഹരസുതനേ എന്നയ്യാ, നിന്റെ അരമന മുറ്റത്തു വന്നു നിന്നു.
ശരണമന്ത്രങ്ങളാൽ മുഖരിതമായ സന്നിധാനത്ത് 18-ാം പടിക്ക് സമീപമാണ് ആഴി സ്ഥിതി ചെയ്യുന്നത്. മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിനായി തുടക്കം കുറിക്കുന്ന ദിവസം പൂജകൾക്കായി ശബരിമല നട തുറക്കുമ്പോഴാണ് ആഴിക്കും തിരിതെളിയുന്നത്. ശ്രീകോവിലിനുള്ളിൽ നിന്നും കൊളുത്തിയ അഗ്നി മേൽശാന്തിയാണ് ആഴിയിലേക്ക് പകരുന്നത്. പിന്നീട് അങ്ങോട്ട് തീർത്ഥാടനകാലം കഴിയും വരെ ആഴിയിലെ അഗ്നി ആകാശത്തിലേക്ക് ഉയർന്ന് ജ്വലിച്ചു നിൽക്കും.
മോഹിനി സുതനായി പമ്പാതീരത്തും മോഹനരൂപനായി പന്തള നാട്ടിലും. മോഹിനി സുതനായി പമ്പാതീരത്തും മോഹനരൂപനായി പന്തള നാട്ടിലും മോഹങ്ങളെല്ലാം ആഴിയിലെരിച്ചെന്നെ മോക്ഷപ്രദായകനാക്കേണമേ എൻ്റെ നീലാംബരധരനായ സ്വാമി. ഹരിഹരസുതനേ എന്നയ്യാ, നിന്റെ അരമന മുറ്റത്തു വന്നു നിന്നു.
ആത്മാവിൽ നിന്ന് ജഡത്തെ മാറ്റി ഒരംശം ഹോമകുണ്ഡത്തിൽ അർപ്പിക്കുന്നു. അതാണ് സന്നിധാനത്തെ ഈ ആഴിയുടെ അർത്ഥം. ശരണമന്ത്രങ്ങളോടെ ഇരുമുടിക്കെട്ടിൽ നെയ്ത്തേങ്ങയുമായി മലയിലെത്തുന്ന സ്വാമിമാർ നെയ്യ് ശ്രീകോവിലിലെ അയ്യപ്പ വിഗ്രഹത്തിൽ അഭിഷേകത്തിനായി സമർപ്പിക്കുന്നു. തുടർന്ന് തേങ്ങയുടെ ഒരു മുറി ആഴിയിൽ സമർപ്പിക്കും. ഒരു മുറി പ്രസാദമായി ഭവനങ്ങളിലേക്ക് കൊണ്ടുപോകും. ഇരുമുടിക്കെട്ടിലെ തേങ്ങയ്ക്കുള്ളിൽ നിറയ്ക്കുന്ന നെയ്യ് ജീവാത്മാവാണെന്നാണ് സങ്കല്പം. ജീവാത്മാവാകുന്ന നെയ്യ് അയ്യപ്പന് അഭിഷേകം ചെയ്ത ശേഷം തേങ്ങ ദേഹമായി കരുതിയാണ് ഭക്തർ ആഴിയിൽ സമർപ്പിക്കുന്നത്. ഇതോടെ അറിഞ്ഞും അറിയാതെയും ചെയ്ത പാപങ്ങൾ ഇല്ലാതാകുമെന്നാണ് വിശ്വാസം. ആഴിയിൽ നിന്നും ഉയരുന്ന തീയും പുകയും ശബരിമലയെ പരിശുദ്ധമാക്കുന്നു എന്നും വിശ്വാസമുണ്ട്. അയ്യപ്പനെ കാണാനെത്തുന്ന ഓരോ ഭക്തരും ആഴിയിൽ തേങ്ങ സമർപ്പിച്ച് അഗ്നിശുദ്ധി വരുത്തി പവിത്രമായ മനസ്സുമായാണ് തിരിച്ച് മലയിറങ്ങുന്നത്. News bureau, Sannidhanam.